എരയിൽ കൊത്തി എരയിൽ കൊത്തി ചൂണ്ടയിൽ കുടുങ്ങാൻ വേണ്ടിയാണ് ചൂണ്ടയില്ലാത്ത എരയാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം ചരടിയില്ലാത്ത ഉപാധികളില്ലാത്ത അതാണ് പറഞ്ഞത് നമ്മൾ കേന്ദ്രത്തിന്റെ ഒരു പൈസ കണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ കേന്ദ്രം എന്ന് പറഞ്ഞാൽ നമ്മളെ നീതിപ്പണമല്ലേ നമുക്ക് അർഹതപ്പെട്ട പൈസ അർഹതപ്പെട്ട പണം കിട്ടുന്നതിന് അത് അവകാശമാണ് അതിന് വ്യവസ്ഥയോ രാഷ്ട്രീയ ചരടുകളോ പാടില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട് ശരി അതിലെങ്കിലും സജീവമല്ലേ ഞാൻ നേരത്തെ അബിൻ വർക്കിയുടെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെയല്ലേ പറഞ്ഞത് എക്സാമ്പിൾ നമ്മളെ അഖിലേന്ത്യാ ഭാരവാഹികൾ നേരത്തെയും അങ്ങനെയായിരുന്നു ഉമ്മൻചാണ്ടി എഐസി സെക്രട്ടറി ആയിരുന്നില്ലേ അദ്ദേഹം കേരളത്തിൽ സജീവായിരുന്നില്ലേ എ കെ അന്യ വർക്കിംഗ് കമ്മിറ്റി ഉണ്ടായിരുന്നില്ലേ സജീവായിരുന്നില്ലേ ലീഡർ ഹൈക്കമാൻഡിന്റെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നില്ലേ കേരളത്തിലല്ലേ ലീഡറുടെ കാലുകൾ ചവിട്ടി നിന്നത് അതാണ് കീഴഴക്കം ആ അതിന്റെ അർത്ഥം എന്താണ് പരാമർശനം അവരെ ബാധിച്ചു ഇത് ദേവസ്വം ബോർഡ് അറിയാതെ നടക്കില്ല എന്ന് ഹൈക്കോടതിയാണ് പറയുന്നത് അത് അംഗീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ ഹൈക്കോടതി ആദ്യമായിട്ടല്ല പറയുന്നത് ആവർത്തിച്ചാണ് പറയുന്നത് ഉന്നതങ്ങളുടെ പങ്കാളിത്തമില്ലാതെ അറിവില്ലാതെ പിന്തുണയില്ലാതെ ഇങ്ങനെ നടക്കില്ല ഈ ഭീകരമായ കൊള്ള സംഘടിതമായ കൊള്ള ഗൂഢാലോചന അതിലാരൊക്കെയാണ് പങ്കാളികളെന്ന് തെളിയിക്കാൻ ഹൈക്കോടതി ആറാം തീയതി പറഞ്ഞിട്ട് ഇന്നിപ്പോൾ തീയതി എത്രയായി സമയം കൊടുക്കല്ലേ പ്രതികൾക്ക് അന്വേഷണ സംവിധാനങ്ങൾ വല്ലാതെ മെല്ലെ അവരതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ് മാർസിസ്റ്റ് പാർട്ടി എപ്പോഴും സർക്കാരിൻ്റെ എടുത്ത് അവരുടെ പ്രതികളെ രക്ഷിക്കാൻ കൊലക്കേസ് പ്രതിയാണെങ്കിലും ശബരിമല മോഷണ കേസുള്ള പ്രതികളാണെങ്കിലും പാർട്ടിക്കാരായ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഏത് അറ്റം വരെ പോകും ആ ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് വിജയിക്കില്ല